thiruvananthapuram വിഴിഞ്ഞത്തും പരിസര പ്രദേശങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാകുന്നു. മത്സ്യമാംസങ്ങളുടെ മലിനജലം റോഡിലേക്കൊഴുകുന്നത് കാൽനട യാത്രക്കാർക്കുൾപ്പെടെ ദുരിതമാണ് സമ്മാനിക്കുന്നത്.
ഈ റോഡിലൂടെ മൂക്കുപൊത്തിയല്ലാതെ പോകാൻ കഴിയില്ല. വിഴിഞ്ഞം മുക്കോലയ്ക്ക് സമീപം സർവീസ് റോഡിലും ബൈപ്പാസ് റോഡിലുമാണ് മാലിന്യം തള്ളുന്നത് നിത്യസംഭവമാകുന്നത്. മാലിന്യത്തിന്റെ ദുർഗന്ധം കാരണം പ്രദേശവാസികൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് പലപ്പോഴും. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കാത്തത് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്.
ഹെൽത്തിൽ അറിയിച്ചു, കൗൺസിലറെ അറിയിച്ചു, എല്ലാവരെയും അറിയിച്ചു. ഇന്ന് നേരം വെളുത്ത എം എൽ എ വിളിച്ചു. എം എൽ എ ഇവിടെ എല്ലാം തൃശ്ശൂരാണെന്ന് പറഞ്ഞു, വേണമെങ്കിൽ ഒരു ഹിറ്റാച്ചി വിട്ടു തരാമെന്ന് പറഞ്ഞു. നമ്മളെ കൗൺസിലറെ ഇപ്പൊ വിളിച്ചപ്പോ കൗൺസിലർ പറയണെന്ന് പറഞ്ഞാൽ, ഞാൻ രാവിലെ അറിഞ്ഞു, ഞാൻ അയ്യായിരം രൂപ കൊടുത്തൊരു ഹിറ്റാച്ചി കുടിച്ചാണ് കരിങ്ങാതെ മൂടിയെന്ന്. പിന്നെ ആര് ഞങ്ങൾ മൂടണോ ഇത്? പിന്നെ ഞങ്ങൾ ചുമന്നുകൊണ്ട് പോണോ? വിളിച്ചാ വരാണ്ട ഒരു ബാധ്യതയില്ല ആർക്കും.
റോഡരികിൽ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ പക്ഷികൾ കിണറുകളിൽ കൊണ്ടിടുന്നത് കുടിവെള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. പ്രഭാത സവാരി നടത്തുന്നവരും ഇരുചക്ര വാഹന യാത്രികരും തെരുവു നായ്ക്കളെ ഭയന്നാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. രാത്രിയുടെ മറവിലാണ് ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് ഒന്നും രണ്ടും ദിവസത്തെ പഴക്കമുള്ള സാധനമല്ല. മീനിന്റെ വേസ്റ്റ് ഉണ്ട്, ഈ മലക്കറിയുടെ വേസ്റ്റ് ഉണ്ട്, ഈ അവിടെ അവിടെ ഫ്രൂട്ട്സ് ഐറ്റങ്ങളുടെ വേസ്റ്റ് ഇതിൽ കിടക്കുന്നുണ്ട്, എല്ലാ ഐറ്റത്തിന്റെയും വേസ്റ്റ് ഉണ്ട്. ഇത് മൊത്തത്തിൽ ഇവര് എവിടുന്നോ ടെൻഡർ എടുത്ത് പൈസയ്ക്ക് കൂടെ ആറിന് അടിച്ചിട്ട് പോണേണ്. ഇവിടെ ഇവിടെ ഉള്ള സി സി ക്യാമറകളെല്ലാം ചെക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ചെയ്യണം രാത്രി.
പ്രദേശത്തെ സി സി ടി വി സ്ഥാപിച്ചും പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Thiruvananthapuram.